ദയവായി ഒന്ന് രൂപരേഖ തുടരണം. സരോജിനിയും ഞങ്ങളോടൊപ്പമുണ്ട്. സരോജിനി കേൾക്കാമോ? സരോജിനി അമ്മയ്ക്ക് കേൾക്കാമോ?
കേൾക്കാം.
ആ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം കേട്ടല്ലോ, എന്താണ് അവരോട് പറയാനുള്ളത്?
ആ, കേൾക്കാം. ആ, ഈ വീടിന് വെച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് എവിടെയും പോകാനാവില്ല. ഞാൻ ജനിച്ച് വളർന്ന നാടാണിത്. അപ്പോൾ ഞാൻ കുടുംബ സ്വത്തായിരുന്നു. 2019-ലാണ് ഞങ്ങൾ കിട്ടിയ എൻ്റെ പേരിലായത് സ്ഥലം. അതിൽ 2019-ൽ വീട് വെച്ച് ശേഷം റേഷൻ കാർഡും ഞാൻ ഇതെല്ലാം ശരിയായ അതിഥിയിലുള്ള കിറ്റൊക്കെ കിട്ടി, ഇതൊക്കെ കിട്ടിയതാണേ. വീട് ഇവിടുന്ന് വിട്ടു പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നുമില്ല.
ഈ Quarry ഉടമ പറഞ്ഞത് വേറെ നല്ല വീട് വെച്ച് തരാമെന്നാണ്.
ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ വേറെ വെച്ച് തരാമെന്ന്.
അങ്ങനെയാണ് ഇപ്പൊ നമ്മളോട് ചർച്ചയിൽ പറഞ്ഞത്.
ഞങ്ങൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല വെച്ച് തരാമെന്നൊന്നും.
അല്ല, അങ്ങനെയാണെങ്കിൽ തയ്യാറാണോ?
പോലെ വീട് പാറ പൊട്ടിക്കുന്ന ഞങ്ങളിവിടെ അതൊന്നും തീരുമാനിക്കാൻ തയ്യാറാണെങ്കിൽ.
കേട്ടില്ല. വീട് വെച്ച് തരികയാണെങ്കിൽ പോകാൻ തയ്യാറാണ്.
അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോകുന്നില്ല എന്ന് തന്നെയായിരുന്നു.
അവർ
ആ തീരുമാനിച്ചിട്ട് അറിയാന്ന്.
പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ബാക്കി വീട്ടുകാർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുത്തു, അവർ പോയി നല്ല വീടുകൾ വെച്ചു എന്നും സരോജിനിയമ്മ മാത്രമാണ് അങ്ങനെ പോകാത്തതെന്നുമാണ് പറയുന്നത്.
ആ
മാത്രമല്ല, നിങ്ങളുടെ ബന്ധുവുണ്ടല്ലോ കൃഷ്ണൻകുട്ടി കോടികളൊക്കെ ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് അയാൾ പരാതിപ്പെട്ടത്.
ആ അതെങ്ങനെയാണ് ചോദിക്കുക പരാതിപ്പെട്ട്? അതൊന്നും ഞാൻ അറിയില്ലല്ലോ പരാതിപ്പെട്ടതിൻ്റെ ഒന്നും.
ശരി, ഇപ്പോ എന്താണ് ഈ
എനിക്ക് ഇവിടുന്ന് പോകാനാവില്ല ഇപ്പോൾ.
അവിടെ തന്നെ താമസിക്കണം?
ആ, ഇവിടെ തന്നെ താമസിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ശരി, രൂപരേഖ, ഇക്കാര്യത്തിൽ ഇനി പഞ്ചായത്തിന് എന്താണ് ചെയ്യാൻ പറ്റുക? എന്താണ് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഓ ആയിക്കോട്ടെ, അത് നമുക്ക് പരിശോധിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാനുള്ള നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
അതിപ്പം തീരുമാനമായിട്ടില്ല എന്താണെന്നുള്ളത്.
നമുക്ക് ആരെയും ഒരിക്കലും ഒറ്റപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ ഒരാൾക്കും വീടില്ലാതെ അല്ലെങ്കിൽ അവരെ പുറത്താക്കണമെന്നോ ഒന്നുള്ള ധാരണ പഞ്ചായത്തിനില്ല. പഞ്ചായത്ത് അത്തരത്തിലുള്ള ആളുകളോടൊക്കെ തന്നെ അനുഭാവപൂർണ്ണമായുള്ള സമീപനം തന്നെയാണ് പഞ്ചായത്ത് എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ നിയമത്തിൽ ഉൾച്ചേർത്തുകൊണ്ട് ഉള്ള പ്രവർത്തനമാണ് ഇത്രയും കാലം പഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പരിശോധിക്കും. നിയമാനുസൃതമല്ലാതെ എന്തെങ്കിലും നടപടി വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിശോധനയ്ക്ക് വിധേയമാക്കും.
രൂപരേഖ, ഇപ്പോൾ അവരൊറ്റയ്ക്കൊരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് മറ്റൊരു വീട് വെച്ച് തരുമെന്നൊക്കെയാണ് ഇപ്പോൾ ചർച്ചയിൽ Quarry ഉടമ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊരു വാഗ്ദാനം ഇപ്പോൾ അവർക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇക്കാര്യത്തിൽ അത്തരം നടപടികളിലേക്ക് പഞ്ചായത്ത് മുൻകൈ എടുത്ത് നീങ്ങാൻ പറ്റുമോ?
ആ
കാരണം ആ ക്വാറിക്ക് അവിടെ പ്രവർത്തിക്കണം എന്ന് അയാൾ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരൊറ്റ കെട്ടിടം മാത്രമേ അവിടെയുള്ളൂ.
നോക്കട്ടെ, പരിശോധിക്കണം. പക്ഷെ
കേട്ടില്ല.
ആ ഓ കേട്ടു കേട്ടു.
അപ്പൊ ഈ കാര്യത്തിൽ പഞ്ചായത്ത് എന്താണ് പഞ്ചായത്തിന് എന്താണ് ചെയ്യാൻ പറ്റുക?
അപ്പോൾ അതിപ്പോൾ എന്താ വെച്ചാൽ ഒന്നാമത് വീടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൻ്റെ പദ്ധതികളെന്ന് പറയുന്നത് ലൈഫ് ഭവന പദ്ധതിയൊക്കെയാണ്. ഓ ക്ലിയർ ആയില്ല അങ്ങനെ?
അല്ല, പഞ്ചായത്ത് എന്താണ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, പഞ്ചായത്ത് അവരോടൊപ്പം ചേർന്നോണ്ട് എന്തായാലും അവരെ ഒറ്റയ്ക്കാക്കില്ല. അതിനെപ്പറ്റി പരിശോധിച്ച് അതിൻ്റെ തുടർ നടപടികൾ പഞ്ചായത്ത് അവരോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രമാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ലൈഫ് ഭവന പദ്ധതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിൽ അതിന് നിയമത്തെ അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ നിയമത്തിനനുസൃതമായിട്ടേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ അത് ആ രീതിയിലേക്ക് അവരുടെ സ്ഥലത്തിൻ്റെത് ഇതൊക്കെ തന്നെ പരിശോധിച്ചിട്ട് നമുക്ക് ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും അവരിവിടെ തന്നെയുള്ള ആളുകളാണല്ലോ, ഞങ്ങൾ അവരുമായിട്ടൊന്ന് സംസാരിക്കട്ടെ.
ശരി, സരോജിനി കേട്ടല്ലോ സരോജിനി അമ്മ.
ആ
എന്താണ് ഇപ്പോൾ തോന്നുന്നത്? പഞ്ചായത്ത് ഇപ്പോൾ ഇടപെടുമെന്ന് പറയുന്നു.
കേട്ടു.
നിയമാനുസൃതമല്ലാതെ എന്ത് പ്രവർത്തനം നിയമാനുസൃതമല്ലാതെ എന്ത് പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ അടിവരയിട്ട് പറയാണ്, നിയമാനുസൃതമല്ലാത്ത എന്ത് പ്രവർത്തനം പഞ്ചായത്തിൻ്റെ
അല്ല, ഇത് നേരെയായില്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ പിന്നെയും തുടരുമെന്ന് തന്നെയാണ്.
കേട്ടില്ല.
ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിലും
സരോജിനി അമ്മ എന്തോ പറയുന്നു. സരോജിനി അമ്മ ഒന്ന് പറയൂ.
നിയമാനുസൃതമല്ലാത്ത പരിശോധിച്ചിട്ട് ഹലോ
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് രൂപരേഖ.
ഒന്ന് പറഞ്ഞോട്ടെ.
ഹലോ.
സരോജിനി അമ്മ പറയൂ.
ഹലോ, എനിക്ക് എപ്പോഴും പറയാനുള്ളത് ഒറ്റ കാര്യമാണ്.
അല്ല, ഇത് വിറ്റ് പോണ, അല്ല വിറ്റ് പോണമെന്ന് പറഞ്ഞിട്ടില്ല ഇത്.
നിയമാനുസൃതമല്ലാതെ എന്തെങ്കിലും പ്രവർത്തനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും.
ആ ആ പിന്നെ വെച്ചാൽ ഈ വീട് വെച്ച് ഞാൻ ജനിച്ച് ഞാൻ അറിയാനായ അല്ല, കല്യാണം കഴിച്ച് പോയ ശേഷം ഞാൻ ഇവിടെ തന്നെയായിരുന്നു.
എനിക്ക് പറയാനുള്ളത് അതാണ്.
വേറെ എവിടെയും പോയിട്ടില്ല. എനിക്ക് വേറെ സ്ഥലമില്ല. ആൾക്കാർ ഞാൻ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ കുടുംബക്കാരുടെ അടുത്ത് എന്നും പോയി നിൽക്കാനാവില്ലല്ലോ എനിക്ക്.
ഹലോ.
അവർക്കൊന്നും ഇഷ്ടമാകുമോ എപ്പോഴും? ഹലോ.
അല്ലെ, വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പറയുന്നത്. സരോജിനി അമ്മ ഒറ്റയ്ക്കാക്കില്ല എന്നാണ് പറഞ്ഞത്.
ആ
ഒറ്റയ്ക്കാക്കില്ല എന്നാണ് പറഞ്ഞത്.
ആ ആ ആയിക്കോട്ടെ.
അപ്പോൾ വീട് വേറൊരു വീടാണെങ്കിൽ ആ വീട് എന്ന ആലോചന അത് ചർച്ച നടത്തേണ്ടി വരും, ആലോചിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും ഇടപെടും എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ആ
അതോടൊപ്പം തന്നെ ദീപക് മലയമ്മയാണ് സരോജിനി അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്.
ആ.
2019 അവർക്ക് ആ ഭൂമിക്കുള്ള അനുമതി കൊടുത്തത്, അതിനുശേഷം ഓണർഷിപ്പ് കൊടുത്തത്. അതിനുശേഷമാണ് അവിടെ Quarry വന്നത്. Quarry ഉടമ മറ്റ് പല വീട്ടുടമകൾക്കും നഷ്ടപരിഹാരം നൽകി അവിടെ നിന്ന് ഒഴിപ്പിച്ചു. പക്ഷേ ഇവർക്ക് ഒഴിയാൻ തയ്യാറായില്ല എന്നുള്ളതാണ് Quarry ഉടമ പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് ജനവാസ മേഖലയിൽ ഒരു Quarry പ്രവർത്തിക്കുക എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.